ഉത്തരമില്ല. ഏത് ചാനലും നോക്കും, കൈരളി ചോദിച്ചാലും അതേപോലെ റിപ്പോർട്ടർ ചോദിച്ചാലും ഉത്തരവില്ല. കാരണം നേരിൻ്റെ നെറിയുടെ ഒപ്പം നിൽക്കുന്ന ചാനലുകളായതുകൊണ്ടാണ് ഇവർക്ക് പേടി. ബാക്കിയുണ്ട് നോക്കാം.
ചോദിച്ചോളൂ.
അത് അവർ പറഞ്ഞല്ലോ, ഇതിലൊരു വസ്തുത ഇല്ല. ഇതിലൊരു നമ്മൾക്ക് മനസ്സിലാക്കണ്ടേ, നമ്മൾ വിഡ്ഢികളാണെന്നല്ലോ, അങ്ങനെ ആരില്ലല്ലോ. ഞങ്ങള് ആരോപണം ശബരിമല കൊള്ളയെ കുറിച്ച് പറയുന്നു, വാസവൻ രാജിവെക്കണം, വാസവന്റെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്?
രാജീവ്, അത് കേരളത്തിലെ ഒരു മാധ്യമം മാത്രമായിട്ട് ചുരുക്കരുത്. കാരണം ഏറ്റവും ആദ്യം വന്നത് കർണാടകയിലെ മാധ്യമങ്ങളിലാണ്. ഡെക്കാൻ ഹെറാൾഡ് ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വളരെ വിശദമായിട്ട് ഈ സ്കാമിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്.
അല്ല അത്
പക്ഷേ ഇത് കേരളത്തിലെ ഏതോ ചാനലിൽ എന്തോ ഒരു ഗൂഢാലോചന നടത്തിയ രീതിയിൽ താഴ്ത്തി കാണരുത്. കാരണം ഒരു വലിയ ആരോപണം വരുന്നു, അതിൽ എന്താണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പറയാൻ?
അല്ല.